രാഹുലിനെ പലപ്പോഴും രാഹുൽ ജി എന്നോ മാങ്കൂട്ടത്തിൽ ജി എന്നോ ഒക്കെ വിളിക്കാറുണ്ട്. രാഹുലിനോടുള്ള ദേഷ്യവും ഇഷ്ടവും സ്നേഹവും കൂടി കാരണമാണ്.
അനുകൂലമായിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടായിരുന്നു.
ആ.
അന്ന് ഇതുപോലെ റീച്ചും ഉണ്ടായിരുന്നു, നല്ല തെറിവിളി ഉണ്ടായിരുന്നു. അന്ന് പാർട്ടി വേറെയാണെന്നേ ഉള്ളൂ, തെറി വിളിച്ചവരുടെ പാർട്ടി.
ഇപ്പ ഇത് പക്ഷെ അമ്പതിനായിരത്തിലൊക്കെ കടന്നില്ലേ അതിന്റെ ലൈക്ക് ചെയ്തവര്?
ആ ക- ക- ആ കടന്നു കടന്നു സാറേ. റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ആ, അത് സത്യത്തിൽ അങ്ങനെ എഴുതിയ ഒരു പോസ്റ്റ് അല്ല. കുറെ ദിവസങ്ങളായിട്ട്
ആ.
പോലീസിന് സുഖമാണോ? ഇപ്പൊ യൂത്ത് കോൺഗ്രസ്സുകാരെയൊക്കെ തല്ലുന്നതാണ് കേരള പോലീസിന്റെ സ്വഭാവം കാര്യങ്ങളൊക്കെ. എന്തായാലും നമുക്ക് അതിലോട്ടൊക്കെ വരാം, അടുത്ത വീഡിയോ നമുക്ക് അതിലോട്ട് വരാം. ഇന്ന് കുറച്ച് കാര്യങ്ങളൊന്ന് സംസാരിച്ച് പോകാമെന്ന് കരുതി. ഒന്ന് നമ്മുടെ സീമ ജി നായർ, പിന്നെ അതുപോലെ രാഹുൽ ഈശ്വർ, അദ്ദേഹത്തിനെ കുറിച്ച് സംസാരിക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം, പാലക്കാട് ബോംബ്. ഉം അപ്പം ഒന്നും കൂടെ ഞാൻ പറയാം, പാലക്കാട് ബോംബ് ഇതിനെക്കുറിച്ച് ഒന്നും ഇവിടെ ന്യൂസിലും ഒന്നും റിപ്പോർട്ടും കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ ഒരു മാധ്യമ പ്രവർത്തക, അവക്ക് മോശം ഒരു അനുഭവം ഉണ്ടായി. അത് അവള് പേര് സഹിതം എടുത്ത് പറഞ്ഞിട്ട് പോലും ഇവിടെ ഒരു ചാനൽ ചർച്ച ഇവിടെ ഉണ്ടാകുന്നില്ല. ഓക്കെ, എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ ന്യൂസിൽ വരുന്ന കുറെ കാര്യങ്ങളാണ് സത്യമെന്നും അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. ഇപ്പൊ ന്യൂസുകാർ ചില വിഷയങ്ങൾ തുടങ്ങി വെച്ചിട്ട് പാതി കിട്ടിട്ട് പോകും. നമ്മളൊക്കെ എടുത്ത് അതിന്റെ എ ടു ഇസഡ് കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്യും. ഏ ഇവർക്ക് അന്നന്നൊരു ട്രെൻഡിങ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം മതി. ഓക്കെ, ഇപ്പൊ ബോംബ് വിഷയങ്ങളൊന്നും ഇവർക്ക് വേണ്ട. ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാരെ, അതായത് ഈ പോലീസുകാരെ ആക്രമിക്കുന്നതൊന്നും വേണ്ട, ഒന്നും വേണ്ട. ഓക്കെ, ഞാനിപ്പോ ഇവിടെ സംസാരിക്കാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാലാ ഇവർക്ക് വേണ്ട ഒറ്റ കാര്യമുള്ളൂ, രാഹുൽ മാങ്കൂട്ടം. പുള്ളിയുടെ പതനം കാണണം, അതാണ് എല്ലാവർക്കും ഉദ്ദേശിക്കുന്നത്. ഓക്കെ, എന്തായാലും പെണ്ണുങ്ങൾ കേസ് കൊടുത്തില്ലെങ്കിലും മോളെ കേസ് കൊടുക്കും, മോളെ മോളെ കേസ് കൊടുക്കുന്നും പറഞ്ഞ് ഫോഴ്സ് ചെയ്യുന്ന പല പണിയും നോക്കുന്നുണ്ട്. ഓക്കെ, എന്നാലും നമുക്ക് ആദ്യം ഒരു വീഡിയോയിലോട്ടൊന്ന് പോയിട്ട് വരാം. നമ്മുടെ രാഹുൽ ഈശ്വറിന്റെ ഒരു വീഡിയോ നോക്കാം.
രാഹുലിനെ പലപ്പോഴും രാഹുൽ ജി എന്നോ മാങ്കൂട്ടത്തിൽ ജി എന്നോ ഒക്കെ വിളിക്കാറുണ്ട്. രാഹുലിനോടുള്ള ദേഷ്യവും ഇഷ്ടവും സ്നേഹവും കൂടി കാരണമാണ് നീ എന്ന് വിളിക്കുന്നത്. രാഹുൽ കുറെ കൂടെ ശക്തിയായിട്ട് പ്രതികരിക്കണം, വെളിയിൽ വന്ന് ഇതിനെതിരെ പോരാടണം. രാഹുൽ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും ഒരുപക്ഷെ ഓണത്തിനൊക്കെ ശേഷം. അതിൽ ഞങ്ങൾ എല്ലാം വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ ആ ആ താമസത്തിന്റെ ദേഷ്യം കൂടെ എന്റെ സ്വരത്തിലുണ്ടെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് നീ എന്ന് വിളിക്കുന്നത് കേട്ടോ, ബഹുമാനക്കുറവ് കാരണമല്ല. രാഹുൽ അങ്ങനെ ദൈവത്തെ കണ്ടിട്ടില്ലെങ്കിൽ, നമ്മുടെ നാട്ടുകാർ ദൈവത്തെ കണ്ടിട്ടില്ലെങ്കിൽ നോക്കിയാൽ ഇതേപോലെ ഇരിക്കും ദൈവത്തിന്റെ മുഖം. ദൈവം എന്ന് പറഞ്ഞാൽ എന്താ? സത്യത്തിന്റെയും നീതിയുടെയും വേറൊരു പേരാണ് ദൈവം. വേറെ എന്ത് ദൈവമാ? നമ്മൾ മേളിലൊരാൾ മേളിൽ ഒരാൾ ഇരിക്കുന്നു എന്ന് സ്ഥിരം പറയില്ലേ? അതിനർത്ഥം എന്ന് പറഞ്ഞാൽ മേളിൽ നിന്ന് നോക്കിയാൽ താഴെ എല്ലാത്തിനെയും ഒരുമിച്ച് കാണാം, അല്ലെങ്കിൽ വ്യത്യസ്ത കാര്യങ്ങളെ കാണാം, എല്ലാ സത്യങ്ങളും അറിയുന്നു എന്ന അർത്ഥത്തിലാണ് ദൈവം എന്നൊരാൾ മേളിൽ ഇരിപ്പുണ്ടെന്ന് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ ആ രീതിയിലുള്ള ദൈവീകതയുടെ ഏറ്റവും നല്ല അടയാളമാണ് ഈ ജഡ്ജി. ഈ ഈ ആനന്ദ് വിശ്വനാഥൻ എന്ന വ്യക്തി മൂന്ന് വർഷം ജയിലിൽ കിടന്നു, സസ്പെൻഡ് ചെയ്യപ്പെട്ടു, ജീവിതത്തിന്റെ താളം തെറ്റി. പതിനൊന്ന് വർഷത്തിന് ശേഷം ആ മനുഷ്യന് നീതി ലഭിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇതുപോലെ ആകണമെന്നാണോ നമ്മൾ ആഗ്രഹിക്കേണ്ടത്? രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതേപോലെ മൂന്ന് വർഷം ജയിലിൽ
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ കൂടുതൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തൊരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. അന്ന് മുതൽ ഇന്ന് വരെ ഒരേ നിൽപ്പിൽ തന്നെ അദ്ദേഹത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്തൊരു വ്യക്തി. ആ കൂട്ടത്തിൽ തന്നെ ഒരു കാര്യം കൂടെ അദ്ദേഹം എടുത്ത് പറയുന്നുണ്ടായിരുന്നു. ആനന്ദ് എന്ന് പറയുന്ന ഒരു സാറിൻ്റെ, ആ സാറിന് അഞ്ച് പെൺകുട്ടികൾ ചേർന്നൊരു പണി കൊടുത്തു. അവർ പരീക്ഷ കോപ്പി അടിച്ചാലാണ് അദ്ദേഹം നേരെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ അയാൾ എന്തെടുത്തു, അവർക്കെതിരെ റിപ്പോർട്ടും കാര്യങ്ങളും കൊടുക്കുകയൊക്കെ ചെയ്ത് അവസാനത്തെ കിടക്കുന്ന സാറിനെതിരെ കേസ് കൊടുത്ത് പതിനൊന്ന് വർഷമാണ് അദ്ദേഹത്തിൻ്റെ, മൂന്ന് വർഷം ജയിലിൽ കിടക്കുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ. ഇപ്പം അദ്ദേഹം നിരപരാധിയാണ്. ആ പതിനൊന്ന് വർഷം അയാൾ അനുഭവിച്ച വേദന നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. രാഹുൽ ഈശ്വർ ഈ പുരുഷന്മാർക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. സത്യം അങ്ങനെ ഒരു കാര്യം വരുന്ന നല്ല കാര്യം തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ പീഡനമാണെന്ന് പറയുന്ന കാലമാണ്. ഓക്കെ, ഇപ്പം എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറകിലാണ് മൊത്തം ആൾക്കാർ. പിന്നെ അതുപോലെ തന്നെ ഈ സീമ ചേച്ചി വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ മറുനാടൻ ചാനലിൽ പറയുന്നുണ്ട്. എനിക്ക് അവരുടെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ വട്ടം അവർ എമ്പുരാൻ ഇറങ്ങിയ സമയത്ത് അവർ പോസ്റ്റ് ഇട്ടപ്പം അറിയാലോ ബി ജെ പിക്കാർ പൊതിഞ്ഞായിരുന്നു. ഇപ്പൊ തേണ്ടേ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മറുനാടനോട് പറയുന്നുണ്ട്. ഞാനൊരു വോയിസ് ഒന്ന് ചെറുതായിട്ടൊന്ന് വെച്ച് തരാം.
സീമേ നമസ്കാരം.
ന- നമസ്കാരം സാർ.
സീമയുടെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടു. സീമയ്ക്ക് എനിക്കൊന്ന് ഇത്രയും ലൈക്കും ഷെയറും കിട്ടിയൊരു പോസ്റ്റിന് മുമ്പ് ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നല്ലേ?
എമ്പുരാൻ സിനിമയ്ക്ക് അനുകൂലമായിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടായിരുന്നു.
ആ.
അന്ന് ഇതുപോലെ റീച്ചും ഉണ്ടായിരുന്നു, നല്ല തെറിവിളി ഉണ്ടായിരുന്നു. അന്ന് പാർട്ടി വേറെയാണെന്നേ ഉള്ളൂ, തെറി വിളിച്ചവരുടെ പാർട്ടി.
ഇപ്പൊ ഇത് പക്ഷെ അമ്പതിനായിരത്തിലൊക്കെ കടന്നില്ലേ അതിന്റെ ലൈക്ക് ചെയ്തവര്?
ആ ക- ക- ആ കടന്നു കടന്നു സാറേ. റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ആ, അത് സത്യത്തിൽ അങ്ങനെ എഴുതിയ ഒരു പോസ്റ്റ് അല്ല. കുറെ ദിവസങ്ങളായിട്ട് ഒന്ന് പോസ്റ്റ് ഇടണം എന്ന് വിചാരിച്ചു.
ആ.
അപ്പൊ ആസ്റ്റർ മെഡിസിറ്റി ആയിട്ട് ഓടി നടന്നത് കൊണ്ടാണ് അത് പറ്റാതിരുന്നത്.
ഉം.
കാരണം ആ ഒരു വീഡിയോയെ ബാധിക്കരുതല്ലോ എന്ന് കരുതി പലരും പറഞ്ഞു ഇപ്പൊ പോസ്റ്റ് ഇടരുത്, കാരണം ഒരു ജീവൻ രക്ഷിക്കണമല്ലോ അപ്പുറത്ത്, പോസ്റ്റ് ഇടല്ലെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പം ഇന്നലെ പക്ഷെ മിനിഞ്ഞാന്ന് ഞാൻ അവരോട് തന്നെ പറഞ്ഞു ഞാൻ പോസ്റ്റ് ഇടുവാണ്.
ഈ രാഹുലിനെ പരിചയമുണ്ടോ?
ഇനി നമുക്കത് ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല, നേരിട്ട് പരിചയമേ ഇല്ല.
ഇല്ല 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 ഞാൻ കണ്ടിട്ടുമില്ല. എനിക്ക് അദ്ദേഹത്തെ കാണണം എന്നുണ്ടായിരുന്നു.
ആ.
പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ അത് കഴിഞ്ഞൊന്ന് പോയി കാണണമെന്നുണ്ടായിരുന്നു. ഷാഫി.
ആൾക്കാർ പറയും ഇവർ കാണാതാണോ വന്നിട്ടിരുന്ന് ഈ കുരയ്ക്കുന്നതെന്ന് വേണമെങ്കിൽ സംസാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാനൊരു കാര്യം പറയാം, പാർട്ടി പാർട്ടിയിൽ അയാൾ എത്രമാത്രം ആത്മാർത്ഥത്തോടെ നിന്നെന്ന് നമുക്ക് നല്ല രീതിയിൽ അറിയാം. പേഴ്സണൽ ലൈഫിനെ കുറിച്ച് അറിയത്തില്ല. പിന്നെ പേഴ്സണൽ ലൈഫിൽ അങ്ങ് ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് ആ പെൺകുട്ടി ഉത്തരം തരണം. ഒന്നും രണ്ടും മൂന്നും നാലും വട്ടം അല്ല പോയെന്ന് പറയുന്നത്, അഞ്ച് വട്ടം പോയെന്ന് പറയുന്നു. നമുക്കൊരാൾക്കൊരു അബദ്ധമേ പറ്റാറുള്ളൂ. ആ ഒരു അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ നല്ല തന്തയ്ക്ക് ജനിച്ച തൻ മോനായാലും മോളാണെങ്കിലും ശരി പോകത്തില്ല, ആണോ അല്ലയോ? അല്ലാത്തവർ പോവുകയും ചെയ്യും. പിന്നെ നേരെ തിരിച്ചാണെങ്കിലോ ഈ പറയുന്ന രാഹുൽ ഒന്നുമില്ലാത്ത സമയത്തായി പെൺകുട്ടിയെ പ്രേമിച്ചിരിക്കുന്നത്. അപ്പം ഇവള് തന്നെ വേണ്ടാന്ന് വെച്ചിട്ട് പോവാന്ന് വെക്കുക, എക്സാമ്പിൾ ഞാനീ പറയുന്നത്. ഓക്കെ, ഇവനിപ്പോൾ ഒരു നല്ലൊരു പൊസിഷനിലോട്ട് വരുന്ന കണ്ടിട്ട് ആ പെണ്ണ് തിരിച്ചു വന്നപ്പോൾ ഇവൻ വേണ്ടാന്ന് വെച്ചാണെങ്കിലോ അങ്ങനെ ആവാം. പല പല സ്റ്റോറീസുകൾ വരാം. ഓക്കെ, ചിലപ്പോൾ ഈ പെണ്ണുണ്ടാവാം, ഇല്ലാതിരിക്കാം, എന്തോ ആയിക്കോട്ടെ.
ഓക്കെ, എന്തായാലും ഈ പറയുന്ന മേഡം പറയുന്ന ബാക്കിയും കൂടെ നോക്കാം.
യും രാഹുലിനെയും പി സി വിഷ്ണുനാഥിനെയും പി കെ ഇങ്ങനെയുള്ളവരെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പൊ അവരൊന്ന് പോയി നല്ല ആൾക്കാരാണ്. എനിക്കതുകൊണ്ട് പോയി കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യത്തിന് അത് നടന്നില്ല.
ഭാഗ്യത്തിന് ഭാഗ്യത്തിന്
അതിങ്ങനെ അതെ, എന്തോ ഭാഗ്യത്തിന് നടന്നില്ല. കാരണം അല്ല, രാഹുലിന്റെ കൂടെ ഒരു ഫോട്ടോ എങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതിന് ചിലപ്പോ വേറെ കഥയും പിടിച്ചിട്ട് ഇവിടെ ആൾക്കാർ ഇറങ്ങുമായിരുന്നു.
ആ,
അപ്പൊ ഇനി പോയി ഫോട്ടോ എടുക്കാം.
ഇപ്പൊ ഇപ്പൊ എന്താ ഇപ്പൊ എന്താ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ കാരണം?
ചേച്ചി അങ്ങനെയാണ്, കേരളം അങ്ങനെയാണ്. എന്തായാലും നിങ്ങൾക്ക് കുറച്ചും കൂടെ ചെറുപ്പമാവാഞ്ഞതും കൂടെ നന്നായി എന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാർ ഇഡ്ഡലി ഗർഭ ദോശ ഗർഭ ഒക്കെ ആക്കി തരുക.
അല്ല, ഇപ്പൊ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ കാരണം ഇപ്പോഴല്ല, ഈ പ്രശ്നം ഉണ്ടായപ്പം മുതൽ പോസ്റ്റ് ഇടാൻ ഇരുന്നതാണ്.
ഉം,
എനിക്കൊന്നേ പറയാനുള്ളൂ, ഇപ്പോഴത്തെ പെൺകുട്ടികളോടാണെങ്കിലും ആരോടാണെങ്കിലും ആരെങ്കിലും ഒരാൾ മോശമായിട്ട് ബിഹേവ് ചെയ്യാൻ വന്നാൽ ആ സ്പോട്ടിൽ നമ്മൾ അവരോട് നോ പറയുക.
ഉം, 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 ഉം,
അല്ലാതെ നമ്മൾ അവരോട് കൂടെ വർഷങ്ങളോളം രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിമൂന്ന് മുതലൊക്കെ ചാറ്റ് ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് നിമിഷം അവര് കുറ്റക്കാരാണ്, നമ്മള് ഒന്നും അറിയാത്തവരെ പോലെ നിന്നിട്ട് കാര്യമില്ല.
ഉം. അല്ല, അവര് പറയുന്നൊരു കാര്യം, ഇവരെ പ്രണയിക്കുമായിരുന്നു, വിവാഹം കഴിക്കാൻ ആ- എന്ന് വിചാരിച്ചു പോയി, പക്ഷെ പിന്നീടാ മനസ്സിലായത് എന്നാണല്ലോ പറയുന്നേ.
അപ്പൊ പിന്നെ ആ സാറേ, അതെങ്ങനെ ഒരാൾക്ക് മാത്രമല്ലേ അങ്ങനെ തെറ്റ് പറ്റുള്ളൂ? ആ ആള് പറഞ്ഞ് പലരും അറിയില്ലേ ഈ കാര്യങ്ങള്? അപ്പൊ എല്ലാവർക്കും ഒരേ സമയം തെറ്റ് പറ്റിക്കൊണ്ടിരിക്കുവോ? ഓക്കെ, ഇതിപ്പോ സാധാരണ പെണ്ണുങ്ങളുടെ ഒരു ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആണുങ്ങളാണേലും ഒരു കാര്യമുണ്ട് മനസ്സിൽ വെച്ചോണ്ടിരിക്കത്തില്ല.
ആ ശരി.
അവരൊരു മൂന്നാല് പേരോടെങ്കിലും ഇത് തുറന്നു പറയും. അങ്ങനെയാണെങ്കിൽ പോലും അവർക്ക് അങ്ങനെ ഒരു പ്രശ്നം നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവരിത് നല്ല രീതിയിൽ അവരപ്പൊ തന്നെ പ്രതികരിക്കണം.
ഉം, ഉം,
അല്ലെങ്കിൽ വേണ്ട, അയാള് ഇവരെ ചതിച്ചിട്ട് അടുത്ത ആളുടെ അടുത്ത് പോകുന്നത് ഇവർക്കറിയാമല്ലോ.
ഉം,
അപ്പൊ ഇവര് പുറത്തേക്ക് വരണം. അവൻ അവൻ ചതിയനാണെന്ന് ലോകത്തോട് വിളിച്ചു പറയണം. അന്നൊന്നും പറയാതെ മൂന്നും നാലും വർഷവും കഴിഞ്ഞ് വരുമ്പോൾ അത് ആരാണ് രാഹുലിന്റെ സ്ഥാനത്തെങ്കിലും, അത് എക്സ് ഓർ വൈ ആയിക്കോട്ടെ, ഇങ്ങനെ തേജോവധം ചെയ്യരുതെന്നാണ് പറയാനുള്ളത്.
ഉം, ഉം.
പക്ഷെ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷയ്ക്ക് അർഹനുമാണ്.
ശരി ശരി.
അതും എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
ഇത് തന്നെയാണ് മേഡം ഞങ്ങൾ കഴിഞ്ഞ കുറെ നാൾ കൊണ്ട് പറയുന്നത്. തെറ്റുകാരനാണെങ്കിൽ ഉറപ്പായിട്ടും അയാൾ ഇത് ചെയ്യണം. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കണം, മാധ്യമ പ്രവർത്തകരോട് എനിക്കൊരു കാര്യമുണ്ട്. ഈ രാഹുലിനെ പിടിച്ചുകൊണ്ടിരിക്കുമ്പം ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പെൻഡിങ് കിടപ്പുണ്ട്. ഇവിടെ ബോംബിന്റെ കാര്യങ്ങളാണെങ്കിലും പാലക്കാട്, പിന്നെ അതുപോലെ തന്നെ പിണറായി വിജയൻ പ്രധാനപ്പെട്ട വോട്ട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, രാഹുൽ ഗാന്ധി ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്, അതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് മൊഴിയാ. പിന്നെ പോലീസിന്റെ നല്ല ഒന്നാം തരം അതും കുറച്ചൊക്കെ ഒന്ന് കുറപ്പിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, എന്തായാലും ഇപ്പം രാഹുൽ ഈശ്വറിനെ പോലൊരു വ്യക്തി ഇപ്പം ആണുങ്ങൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചുകൊണ്ട്, ഞാൻ പുച്ഛിച്ചൊന്നുമല്ല കേട്ടോ പറയുന്നത്, നല്ല കാര്യമാണെന്ന് ഇപ്പം തോന്നുന്നുണ്ട് പല കാര്യത്തിലും. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്ത് തോന്നുന്നു ഗൈസ്? ഓക്കെ, എൻ്റെ അച്ചുട്ടാ നീ ഇതൊന്നും കാണുന്നില്ലേ? Bye, love you all.